ശരിക്കും ഒരു കാര്യം, ഞാൻ സത്യം പറഞ്ഞാൽ ഇന്റർവ്യൂ കൊടുക്കാറില്ല, കുറേ ആയി ഇന്റർവ്യൂവിന്. രേണു ചേച്ചിനെ കുറിച്ച് എൻ്റെ അടുത്ത് ചോദിച്ചാൽ സുധിച്ചേട്ടനും ഞാനും ഒക്കെ എൻ്റെ ഒരു എൻ്റെ ഒരു മിമിക്രി ജേണിയിലെ ഞാൻ ഞാൻ ഇരുപത് വർഷമായി മിമിക്രിയിൽ നിൽക്കുന്ന ആളാണ്. ഇപ്പൊ എൻ്റെ ഇരുപതാമത്തെ വർഷം കഴിഞ്ഞ് ഞാൻ മിമിക്രി ഫീൽഡിൽ വന്നിട്ട് പത്ത് ഇരുപത്തി ആറ് വർഷമായി. അപ്പൊ എൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആർട്ടിസ്റ്റാണ് സുധിച്ചേട്ടൻ. അപ്പൊ അങ്ങനെ ഒരു ബന്ധമാണ് സുധിച്ചേട്ടനും ഞങ്ങളുമായിട്ടുള്ള. അപ്പൊ സുധിച്ചേട്ടൻ്റെ ലൈഫിലെ ഓരോ ഏറ്റക്കുറച്ചിലുകളും കണ്ട ഒരാളാണ്. അപ്പൊ അതില് സുധിച്ചേട്ടൻ്റെ ഒരു വളർച്ചയിൽ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് സു രേണു ചേച്ചി. രേണു നമുക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളാണ്. നമ്മൾ കോൾ ചെയ്തിട്ടുണ്ട് പലപ്പോഴും. ഇപ്പം എനിക്ക് കോണ്ടാക്ട് ഇല്ല, എൻ്റെ കയ്യിലും ഇല്ല, ആളുടെ കയ്യിലും ഇല്ല. പക്ഷേ ആള് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ആൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ട് ലൈഫിലേക്ക് വരാൻ പണ്ട് മുതൽ അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നത്, അവരൊരു സ്ട്രഗിളിങ് ആയിരുന്നു ലൈഫിൽ. അപ്പൊ അവർക്കൊരു ബെറ്റർ പ്ലാറ്റ്ഫോമും നല്ല രീതിയിൽ മുന്നോട്ട് കറ ജീവിക്കാനും ഒരു സ്പേസ് കിട്ടി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും. പിന്നെ അവരല്ല ആദ്യത്തെ ഒരു വിധവ. പലവരും അവരെ കോട്ട് ചെയ്യുന്ന ഒരു വിധവയായതുകൊണ്ടല്ലേ, അങ്ങനെ ഒരു കൺസൾട്ടേഷൻ കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. പക്ഷെ ടാഗ് ലൈനും കൊടുക്കേണ്ട ആവശ്യമല്ല. അവർക്കും ജീവിക്കണം എന്ന് മാത്രം. അവരവരെ ജീവിക്കാനാണ് സ്ട്രഗിൾ ചെയ്യുന്നത്. പിന്നെ അവർക്ക് എൻജോയ് ചെയ്യുന്നു.